നമസ്കാരം. കൊടിയ വേനലിൽ നാടും നഗരവും കരിഞ്ഞുണങ്ങുമ്പോൾ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ച പകരുകയാണ് കാവനൂർ ആലുങ്ങാപറമ്പ് പ്രവർത്തിക്കുന്ന താമിൻ ഡോർ കമ്പനി. കമ്പനിയുടെ മുൻവശത്ത് 200 മീറ്ററോളം സ്ഥലത്ത് കാഴ്ചയുടെ വസന്തകാലം ഒരുക്കിയിരിക്കുകയാണ്. കൊടിയ വേനലിൽ കാഴ്ചയുടെ വിരുന്നൊരുക്കുകയാണ് കാവനൂർ ആലുങ്ങാപ്പറമ്പിലെ താമിൻ ഡോർ കമ്പനി. കമ്പനിയുടെ മുൻവശത്ത് 200 മീറ്ററോളം ഭാഗത്ത് നിറഞ്ഞ പൂക്കളുമായി നിൽക്കുന്ന ചെടികൾ തന്നെയാണ് ഈ വേനലിലെ താരങ്ങൾ. താമിൻ ഡോർ കമ്പനിയുടെ മാനേജ്മെന്റും പ്രദേശവാസികളും ചേർന്നാണ് ഈ വേനൽ വസന്തമൊരുക്കിയത്. വിവിധയിനം ചെണ്ടുമല്ലികൾ, സൂര്യകാന്തി, പത്തുമണി ചെടികൾ തുടങ്ങി പല വർണ്ണത്തിൽ കാഴ്ചക്കാരെ ആകർഷിക്കുകയാണ് ഈ പൂന്തോട്ടം.
താമിൻഡോർ കമ്പനിയുടെ മുന്നിലൊരുക്കിയ ഈ കാഴ്ചവിരുന്ന് കാണാനും ഫോട്ടോ എടുക്കാനും നിരവധി പേരാണ് ആലുങ്ങാപ്പറമ്പിലെത്തുന്നത്.
പ്രകൃതി ആകെ ഉണങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ ഒരു പച്ചപ്പ് കാണാമെന്നുള്ള ഉദ്ദേശിച്ചിട്ട് അത് ഇത്രത്തോളം ഇത് ഉഷാറാവുന്നുള്ളത് നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല.
ഇതിലിപ്പോൾ പോണ ആളുകൾ, ഒരുപാട് ആളുകൾ ഈ പൂവും ചെടിയും കാണാറുണ്ട്. അതിന്റെ വിത്തുകൾ അവർ ചോദിക്കുന്നുണ്ട്, അവർക്ക് വിത്തുകൾ കൊടുക്കുകയും ചെയ്യും. അതുപോലെ ഇത് നല്ല രീതിയിൽ തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു.
ഇവിടെ സൂര്യകാന്തി ഉണ്ട്, ചെണ്ടുമല്ലി ഉണ്ട്, പിന്നെ വത്തക്ക ഉണ്ടാക്കിയിരുന്നു. പല പല കൃഷികളുണ്ട്, പലതുണ്ട്. എന്താ പറയുക, പിന്നെ 10 മണി മുട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഒരു ആശയം വന്നപ്പോൾ നമ്മളതിന് പൂർണ്ണ പിന്തുണ സപ്പോർട്ട് എല്ലാം കൊടുത്തപ്പോൾ അവരത് ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വരും വർഷം കാലങ്ങളിൽ നമ്മൾ ഇതിലേറെ ഒന്നും കൂടി വിപുലീകരിച്ച് കാര്യങ്ങൾ ഒന്നും കൂടി വൃത്തിയിൽ ചെയ്യാൻ.
താമിൻഡോർ കമ്പനിയുടെ നേതൃത്വത്തിൽ നാട്ടുകാരും ചേർന്നാണ് പരിപാലനം. കേവലം ബിസിനസ് ആശയങ്ങൾക്കപ്പുറത്തേക്ക് താമിൻഡോർ കമ്പനിയുടെ സാമൂഹിക പ്രതിബദ്ധത കൂടിയാണ് ഈ പൂന്തോട്ടം. News bureau, Eranad.